ഇ പി ജയരാജൻ വിഷയത്തിൽ മുഖ്യമന്ത്രി നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ടെന്ന് സിപിഐഎം കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം പി ജയരാജൻ.
സിപിഐഎം പിബി അംഗം കൂടിയായ മുഖ്യമന്ത്രി പാർട്ടിയുടെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ ബിജെപി പ്രവേശനം കോൺഗ്രസ് നേതാക്കന്മാർ നടത്തുന്നതും ഇ പിയുമായി ബന്ധപ്പെട്ട പ്രശ്നവും തമ്മിൽ ഒരു താരതമ്യവും അർഹിക്കുന്നില്ല. ബിജെപി പ്രവേശനം സംബന്ധിച്ച് കോൺഗ്രസ് നേതാക്കളിൽ പ്രത്യേകിച്ച് കെപിസിസി പ്രസിഡന്റ് അദ്ദേഹം തന്നെ പറഞ്ഞതാണ്, "I will go with BJP" എന്ന്. അത് വ്യക്തമാക്കുന്നത് ബിജെപി പ്രവേശനം എന്നത് കോൺഗ്രസിൽ വ്യാപകമായി പലരിലും പ്രകടമായിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് തെരഞ്ഞെടുപ്പിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമ്പോൾ 39 പേരാണ് പോയതെങ്കിൽ കേരളത്തിൽ തെരഞ്ഞെടുപ്പിൻ്റെ ദിവസങ്ങൾ അടുത്തു വന്നപ്പോൾ രണ്ടുപേർ കൂടി പോയി. അതിലൊരാൾ പോയത് കെപിസിസി പ്രസിഡന്റ് നേരത്തെ എംപി ആയിരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ പിഎ ആയി പ്രവർത്തിച്ചയാളാണ്.
തെരഞ്ഞെടുപ്പിൽ വിഷയം പ്രതിഫലിക്കില്ല. കോൺഗ്രസുകാർ ബിജെപിയിലേക്ക് പോകുന്നത് മറച്ചുവെക്കാനുണ്ടായ വാർത്തയാണിത്. അന്തർധാര ശോഭാ സുരേന്ദ്രന്റെ പാർട്ടിയും കെ സുധാകരന്റെ പാർട്ടിയും തമ്മിലാണുള്ളത്. മുഖ്യമന്ത്രി പറഞ്ഞതിൽ നിന്ന് ഒരു വാക്ക് പോലും മാറ്റാനില്ല. ദല്ലാൽ നന്ദകുമാർ ഫ്രോഡാണ്. ഫ്രോഡ് ഫ്രോഡ് തന്നെയാണ്, അതിൽ മാറ്റമില്ല. കമ്മ്യൂണിസ്റ്റുകാർ പാലിക്കേണ്ട നിലപാടാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. വിഷയത്തിൽ പാർട്ടി നിലപാട് മുഖ്യമന്ത്രി വ്യക്തമാക്കി കഴിഞ്ഞെന്നും എം പി ജയരാജൻ. ഇ പി ജയരാജൻ ബിജെപിയിൽ പോകുമെന്നുള്ളത് പച്ച നുണയാണ്. ഈ വിഷയത്തിൽ തിങ്കളാഴ്ച നടക്കുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഇ പി ജയരാജൻ തന്നെ പാർട്ടിക്കുള്ളിൽ മറുപടി പറയുമെന്നും എം പി ജയരാജൻ പറഞ്ഞു. Samagra News, Panoor.